ദൈവം എന്നോട് കാണിക്കുന്ന വിശ്വസ്തത എത്ര വലുതാണ്! ദൈവത്തിൻ്റെ ആ വിശ്വസ്തതയെ എൻ്റെ അവിശ്വസ്തത ബാധിക്കുമോ? അത് ദൈവം എന്നോട് ക്ഷമിക്കുമോ?
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും Christ വിൽ എൻ്റെ സ്നേഹവന്ദനം. വിശ്വാസം കാക്കുന്നവർ എന്ന ഈ ബൈബിൾ ക്ലാസ്സിൻ്റെ 61-ാമത് എപ്പിസോഡിലേക്കാണ് നാം കടന്നു വന്നിരിക്കുന്നത്. കർത്താവ് യേശു Christ വിൻ്റെ നിസ്തുല്യ നാമത്തിൽ നിങ്ങളെല്ലാവരെയും ഞാൻ ഈ ബൈബിൾ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ പ്രത്യേകം പേരെടുത്ത് പ്രതിപാദിച്ചിരിക്കുന്ന പഴയ നിയമ വിശുദ്ധന്മാർ അവിടെ വിശ്വാസയാത്ര മുമ്പോട്ട് കൊണ്ടുപോയി. ആ വിശ്വാസയാത്രയിലൂടെ അവർക്ക് നിരവധി പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, പ്രലോഭനങ്ങൾ, കഷ്ടതകൾ എന്നിവ അനുഭവിക്കേണ്ടി വന്നു. അതിൽ കൂടി അവർ കടന്നു പോയപ്പോൾ അവരെങ്ങനെ അവിടെ വിശ്വാസത്തെ കാത്തു സൂക്ഷിച്ചു എന്നുള്ളതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രിയപ്പെട്ട എല്ലാവരും തന്നെ തങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോയി. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് ഇന്ന് നമുക്ക് ആവശ്യമായ ദൈവകൃപയും പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പും കർത്താവ് തരാൻ പോകുന്നതിനായി ദൈവത്തിന് നന്ദി പറയാം. പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. ഇന്നത്തെ കുറിവാക്യം നമുക്ക് വായിക്കാം. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യം, ഹീബ്രൂസ് 11:21. വിശ്വാസത്താൽ യാക്കോബ് മരണകാലത്തെങ്കിൽ ജോസഫിൻ്റെ മക്കളെ ഇരുവരെ അനുഗ്രഹിക്കുകയും തൻ്റെ വടിയുടെ അറ്റത്ത് ചാരിക്കൊണ്ട് നമസ്കരിക്കുകയും ചെയ്തു. പ്രാർത്ഥിക്കാം. വാഴ്ത്തപ്പെട്ട ഞങ്ങളെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളിപ്പോൾ സമയം അവിടുത്തെ സന്നിധിയിലെ അവിടുത്തെ വചനവുമായി ബന്ധപ്പെട്ടായിരിക്കുന്നല്ലോ. പരിശുദ്ധാത്മാവ് ഞങ്ങളെ പഠിപ്പിക്കണമേ. സംവിധാനങ്ങളെല്ലാം സഹായിക്കണം. എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ. അവിടുത്തെ നാമമഹത്വം എടുക്കും. യേശുവിൻ നാമത്തിൽ യാചിക്കും, ദയയുടെ കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. കർത്താവ് ശരണപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം പഠിക്കുവാൻ തുടങ്ങിയത് നമ്മുടെ പിതാവായിരുന്ന യാക്കോബിനെ കുറിച്ചാണ്. വ്യത്യസ്തമായ പേരുകൾ ലഭിക്കപ്പെട്ട ഈ വ്യക്തി, ആമേൻ, പിന്നീട് അദ്ദേഹത്തെ ഇസ്രായേൽ എന്ന പേര് വിളിച്ചായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ചാണ് ഇന്ന് നാം പഠിക്കുവാൻ പോകുന്നത്. യാക്കോബിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെടുത്തി രണ്ട് വസ്തുക്കൾ എബ്രായ ലേഖനത്തിൽ പരാമർശിച്ചിരിക്കുന്നത് നമ്മൾ വായിച്ചതാണല്ലോ. ഒന്ന്, യാക്കോബ് യോസഫിൻ്റെ മക്കളെ ഇരുവരെ അനുഗ്രഹിച്ചു. യാക്കോബ് തൻ്റെ വടിയുടെ അറ്റത്ത് ചാരിക്കൊണ്ട് ദൈവത്തെ നമസ്കരിച്ചു. എന്നാൽ ഈ രണ്ട് വസ്തുക്കളിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് പൊതുവായ ചില കാര്യങ്ങൾ യാക്കോബിൻ്റെ ജീവിതത്തിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ടാണ് നാം ശ്രമിക്കുന്നത്.
ദൈവവചനത്തിൽ നാം മനസ്സിലാക്കുന്ന ഈ കാര്യങ്ങൾ യാക്കോബിൻ്റെ ജീവിതത്തെയും ദൈവത്തിലുള്ള അവൻ്റെ വിശ്വാസത്തെയും കുറിച്ച് പരാമർശിക്കുന്നതാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപാട് വിഭിന്നമായ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയായിരുന്നു യാക്കോബ്. ലോകത്തോടും തൻ്റെ എതിരാളികളോടും സ്വന്തം കുടുംബത്തോടുമുള്ള ബന്ധത്തിൽ ഈ അനുഭവങ്ങൾ യാക്കോബിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിലെല്ലാറ്റും ഉപരിയായി ദൈവമുള്ള യാക്കോബിൻ്റെ അനുഭവം തികച്ചും വ്യത്യസ്തമായ രീതിയിലായിരുന്നു. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒന്നായിരുന്നു ദൈവവുമായുള്ള തൻ്റെ കൂടിക്കാഴ്ച, a special encounter with God. യാക്കോബിൻ്റെ ജീവിതത്തിൽ തനിക്ക് ലഭിച്ച രണ്ടാമത്തെ പേരായ ഇസ്രയേൽ എന്ന പേര്, അത് തൻ്റെ വിശ്വാസത്തോട് ശരിക്കും ബന്ധപ്പെട്ട് കിടക്കുകയാണ്. യാക്കോബിന് ഇസ്രയേൽ എന്ന പേര് നൽകിയത് ദൈവം തന്നെയാണ്. ആ പേര് ലഭിക്കപ്പെടുവാനായി യാക്കോബ് ദൈവവുമായിട്ട് മൽപ്പിടുത്തം നടത്തി പോരാടിയെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അബ്രഹാമിനെ നമുക്കറിയാം, ദൈവത്തോടൊപ്പം നടക്കുകയും ദൈവത്തിൻ്റെ സ്നേഹിതനെ അറിയപ്പെടുകയും ചെയ്തു. എന്നാൽ മകനായ ഇസഹാക്കോ കൊച്ചുമകനായ യാക്കോബിൻ്റെ കാര്യം അങ്ങനെ ആയിരുന്നില്ല. അബ്രഹാം ആഴമായ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവം അവനോട് പറഞ്ഞ വചനങ്ങളും വാഗ്ദത്തങ്ങളെല്ലാം ഏറ്റെടുക്കുകയും ചെയ്തു. റോമാലേഖനം 4-ാം അധ്യായത്തിൻ്റെ 17 മുതൽ ചില വാക്യങ്ങൾ വായിക്കുമ്പോൾ അബ്രഹാമിനെ കുറിച്ച് അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്. Romans 4:17 onwards. മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അവൻ നമുക്ക് എല്ലാവർക്കും പിതാവ് ആകേണ്ടതിന് തന്നെ ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി വെച്ചെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നിന്റെ സന്തതി ഇവണ്ണമാകുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അവൻ ഏകദേശം 100 വയസ്സുള്ളവനാകിയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാരയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. അവർ വാഗ്ദത്തം ചെയ്ത് പ്രവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. അപ്പോൾ ദൈവം പറഞ്ഞ അനുസരിച്ച് മുൻപോട്ട് യാത്ര ചെയ്ത അബ്രഹാം സ്വമേധയാ അന്യനും പരദേശിയുമായിട്ടാണ് ജീവിതകാലം മുഴുവൻ കഴിച്ചു കൂട്ടിയത്. ദൈവത്തിലുള്ള അവൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു സാക്ഷ്യമായിരുന്നു അത്. എബ്രായലേഖനം 11-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് 11-ന്റെ 9, 13 വാക്യങ്ങൾ, Hebrews 11:9 and 13. വിശ്വാസത്താൽ അവൻ എന്ന് പറഞ്ഞാൽ അബ്രഹാം വാഗ്ദദേശത്തൊരു അന്യദേശത്തെന്ന പോലെ ചെന്ന് വാഗ്ദത്തത്തിന് കൂട്ടവകാശികളെ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. ഇവരെല്ലാവരും വാഗ്ദത്ത നിവർത്തി പ്രാപിക്കാതെ ദൂരത്തുനിന്നത് കണ്ട് അഭിവന്ദിച്ചും ഭൂമിയിൽ തങ്ങളെ അന്യരും പരദേശികളും എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു.
അതുകൊണ്ടാണ് അബ്രഹാമിനെ നമ്മൾ വിശ്വാസികളെ പിതാവെന്ന് വിളിക്കുന്നത്. എന്നാൽ യാക്കോബിൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. യാക്കോബ് അബ്രഹാമിനെ പോലെ ദൈവത്തോടുകൂടെ നടന്നില്ല എന്ന് മാത്രമല്ല, ദൈവവുമായി മൽപ്പിടുത്തം നടത്തുവാനും അവൻ തയ്യാറായി എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടതാണ്. മറ്റൊരു വസ്തുത യാക്കോബിൻ്റെ അനുഭവങ്ങൾ മിക്കവാറും സങ്കടകരവും ദയനീയവുമാണ് എന്നുള്ളതാണ്. ധാരാളം കഷ്ടതകളിലൂടെ പ്രതിസന്ധികളിലൂടെ തനിക്ക് കടന്നു പോകേണ്ടതായിട്ട് വന്നു. എന്നാൽ യാക്കോബിൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം ഈ സമയങ്ങളിലൊന്നും അവനെ വിട്ടുപോകാതെ ദൂരെ നിന്ന് അവനെ നോക്കിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ യാക്കോബ് സ്വന്തം വഴിക്ക് പോയി സ്വന്തം കാര്യം ചെയ്തു. എന്നിട്ടും ദൈവത്തിൻ്റെ വിശ്വസ്തത യാക്കോബിനെ പിന്തുടർന്ന് സംരക്ഷിക്കുകയാണ്. അവൻ്റെ ജീവിത അവസാനത്തിൽ മാത്രമാണ് തൻ്റെ വല്യപ്പനായിരുന്ന അബ്രഹാമിൻ്റെ വിശ്വാസവുമായി എന്തെങ്കിലും ഒരു സാമ്യം നമുക്ക് യാക്കോബിൻ്റെ ജീവിതത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. യാക്കോബിൻ്റെ ജീവിതത്തിൽ ധാരാളം പാഠങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം നാം നേരത്തെ സൂചിപ്പിച്ച ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ്. ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്തു. ആ വാഗ്ദത്തങ്ങളെല്ലാം തന്നെ നിരുപാധികമായിരുന്നു. കാരണം അവ ദൈവത്തിൻ്റെ പരമാധികാരത്തിലും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിലും അടിസ്ഥാനപ്പെട്ടവയായിരുന്നു. അതിനാൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ ആശ്രയിക്കുക മാത്രമേ സാധിക്കുകയുള്ളായിരുന്നു. വാഗ്ദത്തങ്ങൾ ഒരിക്കലും മനുഷ്യരെ ആശ്രയിച്ചല്ല നിറവേറപ്പെടുന്നത്. തൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ ദൈവം വിശ്വസ്തനായിരിക്കണം. അങ്ങനെ വിശ്വസ്തനാകാതെ ഇരുന്നാൽ, അല്ലെങ്കിൽ വിശ്വസ്തനായിരിക്കാത്ത പക്ഷം ദൈവത്തിന് അങ്ങനെ ദൈവമാകാൻ പറ്റത്തില്ല. ദൈവം ഒരിക്കലും മനുഷ്യനെ പോലെ കള്ളം പറയുന്ന ആളല്ല. റോമാലേഖനം 3-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ റോമൻസ് 3:3-4, ചിലർ വിശ്വസിച്ചില്ലെങ്കിൽ അവിടെ അവിശ്വാസത്താൽ ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരുമോ? ഒരു നാളുമില്ല. നിന്റെ വാക്കുകളിൽ നീ നീതീകരിക്കപ്പെടുവാനും നിന്റെ ന്യായവിസ്താരത്തിൽ ജയിപ്പാനും എന്നെഴുതിയിരിക്കുന്നത് പോലെ ദൈവം സത്യവാൻ, സകല മനുഷ്യരും ഭോഷ്കു പറയുന്നവർ എന്നേ വരൂ. ദൈവം തൻ്റെ ആമേൻ വാഗ്ദാനങ്ങളിലും വചനങ്ങളിലും ഒക്കെ വിശ്വസ്തനായിരിക്കും. ദൈവം എല്ലായ്പ്പോഴും വിശ്വസ്തനായിരിക്കും. യെശയ്യാവിൻ്റെ പുസ്തകം 55-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം, മഴയും ഹിമവും ആകാശത്ത് നിന്ന് പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനയിച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും. അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. അതെ, ദൈവം എപ്പോഴും തൻ്റെ സ്വന്തം പദ്ധതിയിലും ആലോചനകളിലും വാക്കുകളിലും വിശ്വസ്തനായിരിക്കും. പറഞ്ഞിട്ട് മാറ്റി പറയുന്ന ആളല്ല ദൈവം.
റോമാലേഖനം 11-ാം അധ്യായത്തിന്റെ 29 വായിക്കുന്നു. റോമൻസ് 11:29. ദൈവം തൻ്റെ കൃപാവരങ്ങളെയും വിളിയെയും കുറിച്ച് അനുതപിക്കുന്നില്ലല്ലോ. അബ്രഹാമിന് ദൈവം നൽകിയ വാഗ്ദത്തങ്ങൾ നിരുപാധികമാണെന്ന് നാം കണ്ടു. അവരിൽ ഭൂരിഭാഗവും ഭാവി ഇസ്രായേൽ രാഷ്ട്രവുമായി ബന്ധപ്പെട്ടതാണ്. ദൈവം പിന്നീട് ഇസഹാക്കിനോടും യാക്കോബിനോടും വ്യത്യസ്ത ഇടവേളകളിൽ ഇതേ വാഗ്ദത്തങ്ങൾ ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് മുമ്പിൽ ഉയരുന്നൊരു ചോദ്യം ഇതാണ്: യാക്കോബിൻ്റെ അവിശ്വാസം ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ബാധിക്കുമോ? യാക്കോബ് അവിശ്വസിച്ചതുകൊണ്ട്, യാക്കോബ് സ്വന്തം വഴിക്ക് പോയതുകൊണ്ട്, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചതുകൊണ്ട് ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കും ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിനും ഭംഗമുണ്ടാകുമോ? ഒരിക്കലുമില്ല. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, അത് തന്നെ ഇസഹാക്കിനോട് ആവർത്തിച്ചു, അത് തന്നെ യാക്കോബിനോട് ആവർത്തിക്കുന്നു. യാക്കോബിൻ്റെ ജീവിതവും അവൻ്റെ നടപ്പുമൊക്കെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ നിവൃത്തിയെ സ്വാധീനിക്കുമോ? ഒരിക്കലുമില്ല. കാരണം ഈ വാഗ്ദത്തങ്ങൾ ദൈവമാണ് അബ്രഹാമിന് നൽകിയത്. ഇത് ഇസഹാക്കിൻ്റെ യാക്കോബിൻ്റെ കാലത്തും ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ഇതെല്ലാം നിവൃത്തിയായേ പറ്റൂ. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, മനുഷ്യൻ എന്ത് ചെയ്താലും ദൈവത്തിന് അവൻ്റെ സ്വഭാവം മാറ്റാനായിട്ട് കഴിയത്തില്ല. ദൈവം വിശ്വസ്തനായി തന്നെ നിലകൊള്ളും. ഈ സത്യം ധന്യനായ പൗലോസ് തിമോത്തിയോസിനോട് പറയുന്നൊരു ഭാഗമുണ്ട്. 2 തിമോത്തി 13-ാമത്തെ വാക്യം, 2 Timothy chapter 2 verse 13. നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു, അവൻ്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയുകയില്ലല്ലോ. ഈ വചനം വിശ്വാസയോഗ്യമാകുന്നു. യാക്കോബ് എവിടെ പോയാലും ഏത് സാഹചര്യത്തിലായിരുന്നാലും അവിടെയെല്ലാം യാക്കോബിനെ സംരക്ഷിക്കുന്നതിൽ ദൈവത്തിൻ്റെ വിശ്വസ്തത കാണപ്പെടുകയാണ്. അതേ പ്രിയരെ, നമ്മോടും അങ്ങനെ തന്നെയാണ് ദൈവം ചെയ്യുന്നത്. നാം കർത്താവിനെ വിട്ടുപോയാലും, നാം കർത്താവിൻ്റെ അടുത്ത് നിന്ന് ഓടിപ്പോയാലും നമ്മെ കളയാത്ത ഒരു ദൈവം. പുകയുന്ന ആമേൻ ആ വിളക്ക് തിരി അവൻ കെടുത്തിക്കളയയില്ല. ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല. ദൈവത്തിൻ്റെ കണ്ണ് എപ്പോഴും യാക്കോബിൻ്റെ മേലുണ്ട്. എൻ്റെ നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കണ്ണുണ്ട്. അബ്രഹാമിനെ പോലെ തന്നെ യാക്കോബ് ദൈവത്തോടൊപ്പം നടക്കുന്നതും വഴിയിൽ അവനുമായി ആശയവിനിമയം നടത്തുന്നതും ഒരുപക്ഷെ നമുക്ക് ആ രീതിയിൽ കാണാൻ കഴിഞ്ഞില്ലായിരിക്കാം. എന്നിരുന്നാലും യാക്കോബ് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. ദൈവം തൻ്റെ ഇരട്ട സഹോദരനായ ഏശാവിനെ തിരഞ്ഞെടുത്തില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. നേരത്തെ തന്നെ ദൈവം അത് ഡിക്ലെയർ ചെയ്ത, പ്രസ്താവിച്ചതാണ്. യാക്കോബിൽ നിന്നാണ് ഇസ്രായേൽ ജനത പുറത്തു വരേണ്ടത്.
അത് ഇസ്മായേലിലൂടെ ഏശാവിലൂടെയല്ല. യാക്കോബിന്റെ 12 പുത്രന്മാർ ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെ ഗോത്രപിതാക്കന്മാരായി തീരണം. അതിനാലാണ് ദൈവം യാക്കോബിനെ സംരക്ഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവം അബ്രഹാമിന് നൽകിയ വാഗ്ദത്തങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയായിരുന്നു ഇതെല്ലാം ദൈവം ചെയ്തത്. ഇസ്രായേൽ എന്ന രാഷ്ട്രം കെട്ടിപ്പടുക്കുവാൻ, ആ രാഷ്ട്ര നിർമ്മാണത്തിന് ആവശ്യമായതല്ല, യാക്കോബിലൂടെയായിരുന്നു ചെയ്തെടുക്കേണ്ടിയിരുന്നത്. അത് നടക്കണമെങ്കിൽ ദൈവത്തിന് യാക്കോബിനെ കാത്തു സൂക്ഷിക്കണമായിരുന്നു. അപ്പോൾ ഇവിടെ ആരാ വിശ്വസ്തത പുലർത്തിയത്? ദൈവമല്ലേ? എന്താണ് ഇവിടെ പരമപ്രധാനമായിട്ടുള്ള സംഗതി? മനുഷ്യന്റെ അവിശ്വസ്തതയെ കാര്യമാക്കാതെ ദൈവം മനുഷ്യനോട് കാട്ടുന്ന അവന്റെ വിശ്വസ്തതയല്ലേ? ഇത് കേൾക്കുമ്പോൾ, ഇത് വായിക്കുമ്പോൾ, ഇത് മനസ്സിലാക്കുന്ന ഞാനും നിങ്ങളും ദൈവത്തോട് നമുക്ക് എത്ര നന്ദിയുള്ളവരായിരിക്കണം. അവിടെ യാക്കോബിന്റെ ജീവിതത്തിൽ നമുക്ക് പഠിക്കേണ്ട ആദ്യത്തെ പാഠമെന്ന് പറയുന്നത് ദൈവം വിശ്വസ്തനാണെന്നുള്ളതാണ്. ഇവിടെ യാക്കോബിന്റെ സ്വഭാവമോ നടപ്പോ അവിശ്വസ്തതയോ ഒന്നുമല്ല, മറിച്ച് ദൈവത്തിന്റെ വിശ്വസ്തതയാണ് പ്രധാനം. നാം മനുഷ്യനാണെന്ന് ദൈവത്തിനറിയാം, നമ്മുടെ പ്രകൃതി ദൈവത്തിനറിയാം, നമ്മുടെ ആയുസ് എത്ര ഉണ്ടെന്നറിയാം, നമ്മുടെ ആയുസിന്റെ ആ ഇമ്പോർട്ടൻസും ദൈവത്തിനറിയാം. എന്നാൽ എന്റെ അവിശ്വസ്തത ദൈവത്തിന്റെ വിശ്വസ്തതയെ ബാധിക്കുമോ? ഒരിക്കലുമില്ല. ദൈവം അതെന്നോട് ക്ഷമിക്കുമോ? തീർച്ചയായിട്ടും ക്ഷമിക്കും. കാരണം ദൈവം എന്നോട് കാണിക്കുന്ന വിശ്വസ്തത അതെത്ര വലുതാണ്. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനായതുകൊണ്ട് അവന് നന്ദി പറയാൻ പ്രിയരെ. ദൈവം ആരാണെന്നും ദൈവത്തിന്റെ സ്വഭാവം എന്താണെന്നും ദൈവം നമ്മളിൽ കൂടെ എന്താണ് ചെയ്തെടുക്കാൻ ആഗ്രഹിക്കുന്നതൊക്കെ നമ്മൾ അറിയേണ്ടതല്ലേ, മനസ്സിലാക്കേണ്ടതല്ലേ? ഇന്നോളമുള്ള നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് വിലയിരുത്താമോ? ദൈവം മുമ്പാകെ എത്രമാത്രം അവിശ്വസ്തത നമ്മൾ കാണിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ശരിയായിട്ട് അറിഞ്ഞിട്ടും നമ്മൾ ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് നമ്മുടെ ഇഷ്ടപ്രകാരം ജീവിച്ചിട്ടില്ലേ? ദൈവത്തോട് വിശ്വസ്തത പുലർത്തുവാൻ കഴിയാമായിരുന്ന അല്ലെങ്കിൽ കഴിയുമായിരുന്ന, നമുക്കൊണ്ട് സാധിക്കുമായിരുന്ന എത്രയോ എത്രയോ അവസരങ്ങളിൽ, സാഹചര്യങ്ങളിൽ നാം ഇത് ചെയ്യാതെ നമുക്കിഷ്ടമുള്ള വഴികളിലൂടെ കടന്നു പോയിട്ടില്ലേ? ട്രാക്ക് മാറി എത്രയോ നമ്മൾ യാത്ര ചെയ്തു. അതേ പ്രിയരെ, ദൈവത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കി നാം പ്രതികരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, എത്ര അനുഗ്രഹത്തോടെ നമുക്ക് ജീവിതം കഴിക്കാമായിരുന്നു. എന്നിട്ടും ദൈവം നമ്മെ കൈവിട്ടോ? ഇല്ലല്ലോ. ഇന്നും കൈവിടാതെ കൊണ്ട് നമ്മെ സംരക്ഷിക്കുന്ന ഒരു ദൈവം. നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും കിടക്കുന്നതും അറിയുന്ന, നിരൂപണങ്ങളെ ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്ന, നമ്മുടെ വായിലെ വാക്കുകൾ പോലും അറിയുന്ന, നമ്മുടെ എല്ലാ വിചാരങ്ങളെയും അറിയുന്ന ഒരു ദൈവം.
ഇന്നും അവിടുന്ന് നമ്മുടെ കൂടെയില്ലേ? ഇന്നും നമ്മളെ അവൻ സൂക്ഷിച്ചില്ലേ? ഇന്നും നമ്മുടെ വഴികളിൽ, നമ്മുടെ എല്ലാ വഴികളും നമ്മെ കാക്കേണ്ടതിന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടല്ലേ ഇരിക്കുന്നത്? ഓരോ ദിവസം രാവിലെ എണീക്കുമ്പോൾ വിലാപങ്ങൾ 3:22 തൊട്ട് വായിക്കുന്നത് പോലെ പുതിയ കരുണ നമ്മെ അണിയിക്കുന്നില്ലേ? പുതിയ വിശ്വസ്തത നമുക്കില്ലേ? നാം ഒടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയല്ലേ? കുറവുകൾ നമുക്ക് ഏറ്റു പറയാം. ഇനിയുള്ള സമയങ്ങളിൽ നമുക്ക് വിശ്വസ്തരായിരിക്കാം പ്രിയരെ. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നാം ആയിരിക്കണം. കാരണം അങ്ങനെയുള്ള സന്തോഷകരവും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതുമായൊരു ജീവിതമാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പക്ഷെ നാം നമ്മുടെ വഴി നടന്നാൽ അത് സാധ്യമല്ല. നാം കർത്താവിൻ്റെ വഴി നടക്കണം. കുറവുകൾ ഏറ്റുപറയണം. നമ്മുടെ ജീവിതം എന്താണെന്ന് ദൈവത്തിന് നന്നായിട്ട് അറിയാം. നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും ബലപ്പെടുത്തുമാറാകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. അല്പനേരം കർത്താവ് ഞങ്ങളുടെ വിശ്വസ്തതയെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഞങ്ങളെ അങ്ങ് സഹായിച്ചല്ലോ. അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ജീവിതങ്ങളിൽ കൂടി, അനേക കർത്താവിൻ്റെ ഭക്തന്മാരുടെ ജീവിതങ്ങളിൽ കൂടി, ഇന്ന് ഞങ്ങളുടെ ജീവിതങ്ങളിൽ കൂടി ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണല്ലോ അങ്ങ് ദൈവമേ, അങ്ങ് എത്ര വിശ്വസ്തനാണ്, അങ്ങ് വാക്കുമാറാത്തവനാണ്, അങ്ങ് പറഞ്ഞാൽ മാറ്റി പറയുന്ന ദൈവമല്ല. യേശു ക്രിസ്തു ഇന്നലെ ഇന്നും എന്നേക്കും അനന്യനാണല്ലോ. ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. ഇന്ന് വചനം കേട്ട എല്ലാവരുടെ മേലും അവിടുത്തെ കൃപ വ്യാപരിച്ചാട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അടിയനവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ കൂടെ ഇരുന്നുകൊണ്ട് സ്തോത്രം. എല്ലാം നിയന്ത്രിച്ചത് കൊണ്ട് സ്തോത്രം. മാനമഹത്വം അങ്ങേക്ക് തരുന്നു. യേശുവിൻ്റെ ധന്യനാമത്തിൽ യാചിക്കുന്നു, ദയയോടെ കേൾക്കുമാറാകണം സ്വർഗീയ പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും ഈ വചനങ്ങളാൽ പിന്നെയും ബലപ്പെടുത്തുമാറാകട്ടെ. God bless you all.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.